അതേ ആളുകൾ ഇപ്പുറത്ത് ചെയ്യുന്നില്ല, ഇറാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഇറാനിൽ പോയി അടിക്കുമ്പം ഒരു ഉളുപ്പുമില്ലാണ്ട് കൊഞ്ഞനം കുത്തി ചിരിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ഞങ്ങളുടെ ഇമോഷണൽ സപ്പോർട്ട് വാരി വാരി എറിയുന്ന സകലമാന കൂതറ രാജ്യത്തിന്റെ നേതാക്കന്മാരാണ് ഈ അറബ് രാജ്യത്തിന്റെ സകല നേതാക്കന്മാരും നമ്മുടെ ഇന്ത്യ അടക്കം. G7 ഉച്ചകോടിന്റെ ഇടയിനെ എല്ലാവരും സമ്മതം വാങ്ങിയിട്ട് നമ്മുടെ ട്രംപ് ഓട്ടി ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്നറിയില്ലേ? അതായത് ഞാനിപ്പം മൂത്രമൊഴിക്കും, ഞാനിത് ഒഴിച്ചു, ഞാൻ ഒഴിച്ചു കഴിഞ്ഞാൽ ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം എൻ്റെ മൂത്രത്തിൽ മുങ്ങിച്ചാവും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടിയറവ് പറഞ്ഞോ, ഇസ്രായേലിന്റെ കാല് പിടിച്ചോ, വിത്തൗട്ട് എനി അൺകണ്ടീഷണലി അങ്ങോട്ട് സമ്മതിച്ചേക്ക് നിങ്ങളുടെ തോൽവി എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ട്രംപ് അണ്ണൻ ഓടി വന്നത്. ഈ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കുക എന്ന് നമുക്കതിനെ പറയാൻ പറ്റില്ല അല്ലേ? കാരണമുണ്ട്. അതായത് 2006 സമയത്ത് നമ്മുടെ സദ്ദാം ഹുസൈൻ്റെ ഇറാഖിനെ ആക്രമിച്ച സമയത്തും അമേരിക്ക എടുത്ത ഒരു പോളിസി അല്ലെങ്കിൽ ഒരു ടെക്നിക് ഉണ്ട്. അതായത് ജോർജ് ബുഷ് ആയിരുന്നു അന്നത്തെ അവരുടെ പ്രസിഡന്റ്. ഇറാഖിൽ പല രീതിയിലുള്ള മനുഷ്യക്കുരുതികൾ നടക്കുന്നു, അതല്ലെങ്കിൽ ഇറാഖ് സദ്ദാം ഹുസൈൻ ത്രൂ അവർ ഒരു ആണവ ശക്തിയായി വരും, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നമുക്കും ഇസ്രായേലിനും മറ്റു പല മിഡിൽ ഈസ്റ്റ് കൺട്രീസിനും അതൊരു ആപത്തായിരിക്കും എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ പല എല്ലാ അലിഗേഷൻസ് പറഞ്ഞിട്ടാണ് അന്ന് അമേരിക്ക ഡയറക്റ്റായിട്ട് ഇറാഖിനെ ഹിറ്റ് ചെയ്തതും സദ്ദാം ഹുസൈനെ പിടിച്ചതും. അങ്ങനെ ആ ഒരു രാജ്യം സമ്പന്നമായിക്കൊണ്ടിരുന്ന പോയിക്കൊണ്ടിരുന്ന രാജ്യത്തിനെ കുട്ടിച്ചോറാക്കിയിട്ട് പേരിന് അമേരിക്കയുടെ ഒരു പാവ ഗവൺമെന്റിനെ അവിടെ വെച്ചിട്ട് അവർ പറയുന്ന പോലെ തുള്ളി കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമേരിക്ക എന്ന രാജ്യം. അന്നത്തെ ബുഷിന്റെ അവസ്ഥയല്ല ഇന്നത്തെ ട്രംപിന്. ട്രംപ് നേരിട്ടൊരു യുദ്ധത്തിന് വരാൻ ഒട്ടും താല്പര്യം കാണിക്കാത്ത ഒരാളാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം തന്നെ ഹമാസിനെ തീർക്കാൻ പോവാണ്, ഹമാസ് തീർന്നു, ഞങ്ങളിതാ ഗാസ തിരിച്ചെടുക്കാൻ പോവാണ്, ഞങ്ങളവിടെ റിസോർട്ട് ഉണ്ടാക്കും, ഞങ്ങളവിടെ കേബർ ഡാൻസ് കളിപ്പിക്കുന്നു പറഞ്ഞിട്ട് അപ്പൊ പൊട്ടു ഇപ്പൊ പൊട്ടു ഇപ്പൊ പൊട്ടെന്ന് പറഞ്ഞിട്ട് എവിടെയും പൊട്ടിയില്ല, അത് വേറെ കാര്യം. അതുപോലെ തന്നെ പേടിപ്പിച്ച് പഠിപ്പിക്കുന്ന പരിപാടിയാണ് എപ്പോഴും ട്രംപ് കാണിക്കാറ്. അതുകൊണ്ട് തന്നെ ട്രംപ് ഒരിക്കലും ഡയറക്റ്റ് ഈ ഒരു യുദ്ധത്തിലോട്ട് ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ട്രംപ് യുദ്ധം ചെയ്യിപ്പിക്കും, അമേരിക്ക യുദ്ധം ചെയ്യിപ്പിക്കും ഇസ്രായേൽ ത്രൂ ഈ രാജ്യത്തിന്. അതായത് ഇവിടെ ആണവ വെപ്പൺസ് അവരുണ്ടാക്കും, അല്ലെങ്കിൽ ന്യൂക്ലിയർ വെപ്പൺസ് അവരുണ്ടാക്കും എന്നും പറഞ്ഞിട്ട് അത് ഇസ്രായേലിനും ബാക്കി അമേരിക്കക്കും ബാക്കി പല ആൾക്കാർക്കും അത് ദോഷം ചെയ്യും എന്നും പറഞ്ഞിട്ട് അവർ ഈ പറഞ്ഞ പാവ ഇസ്രായേലീസിനെ കൊണ്ട്, പാവം എന്നല്ല കേട്ടോ പറഞ്ഞത്, പാവയായിട്ടുള്ള നെതന്യാഹുവിനെ കൊണ്ട്, അതായത് ഭീകരർ അല്ലെങ്കിൽ ചെകുത്താനായിട്ടുള്ള ഒട്ടും മനുഷ്യ പറ്റില്ലാത്ത ഈ ഇസ്രായേൽ നേതാവായിട്ടുള്ള നെതന്യാഹുവിനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ച് മാക്സിമം ഈ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ, അതായത് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഇറാനെ തകർക്കാൻ തന്നെ നോക്കുന്നത്. ഒരു ലിമിറ്റ് വരെ അത് പോവും. കാരണം ഒറ്റയ്ക്ക് ഇസ്രായേലിന് ഒരിക്കലും ഇറാഖിനെ തകർക്കാൻ പറ്റില്ല. ഇറാഖിന് അതായത് ഇറാനെ തകർക്കാൻ പറ്റില്ല. ഇറാനും ഇസ്രായേലും തമ്മിൽ ഓൾമോസ്റ്റ് 2000 കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസ് ഉണ്ട്. അവർക്ക് ആക്രമിക്കാൻ പറ്റുന്ന ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ വ്യോമം മാത്രമാണ്. ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ ഒരു രാജ്യത്തിനെ മൊത്തമായിട്ട് തകർക്കണമെങ്കിൽ വ്യോമം ത്രൂ അല്ലെങ്കിൽ ആകാശമാർഗം മാത്രം ആക്രമിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഗാസയിലൊക്കെ അവരങ്ങ് ആകാശമാർഗം അല്ലാത്ത മാർഗം നടന്നും ഇരുന്നും കുടിച്ചും തിന്നും തൂറിയൊക്കെ അവർ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ രീതിയിൽ ഇറാനെ അവർക്ക് ആക്രമിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആയുധശക്തിയാണെങ്കിലും മറ്റ് പല രീതിയിലുള്ള സപ്പോർട്ടും അമേരിക്കൻ്റെത് വേണം. അത് അമേരിക്ക പറയാണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ ഇറാനിൽ കൊണ്ട് അന്ന് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ 13-ാം തീയതി ഇസ്രായേൽ ബോംബിട്ടിട്ടുണ്ടെങ്കിൽ അത് അമേരിക്കൻ്റെ സപ്പോർട്ടും അമേരിക്ക പറഞ്ഞിട്ടും തന്നെ എത്രത്തോളം അമേരിക്ക ഇതിൽ ഇടപെട്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അമേരിക്കൻ്റെ പൂർണ്ണ സപ്പോർട്ടോടു കൂടി തന്നെ നടന്നതും ഒരു സമയം വരെ ഇറാനെ യുദ്ധം ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ പരിപാടികൾ കാണിച്ച് തോൽപ്പിച്ച് ആ രാജ്യം ഈ നേരത്തെ മുമ്പ് ഇറാഖ് ചെയ്ത പോലെ തന്നെ ഒരു പാവ ഗവൺമെന്റ് ഈ പറഞ്ഞ ഇസ്രായേലിനും ഈ പറഞ്ഞ അമേരിക്കക്കൊക്കെ തട്ടിക്കളിക്കാൻ പറ്റുന്ന ഒരു പാവ ഗവൺമെന്റ് അവിടെ വെക്കുക എന്നുള്ളത് തന്നെയാണ് ഈ അമേരിക്കയുടെ ഉള്ളിലുള്ള ഉദ്ദേശം. അതെല്ലാവർക്കും വ്യക്തമാണ്. അത് പറയാൻ നമ്മുടെ നാട്ടിലെ സംഘികൾക്കും മറ്റൊരാൾക്കാർക്കും പറ്റില്ല. അവർ ഇപ്പോഴും നെതന്യാഹുവിന്റെ അണ്ടി താങ്ങി നടക്കുക എന്നുള്ളത്. അപ്പം ഇതുകൊണ്ട് തന്നെ അമേരിക്ക ഒരിക്കലും ഇതിലോട്ട് ചാടി പുറപ്പെടില്ല. പിന്നെ അമേരിക്ക നേരിട്ട് ചാടി പുറപ്പെടാണ്ടിരിക്കാനുള്ളൊരു കാരണം ഈ കാണുന്ന ആൾക്കാരൊക്കെ. നമ്മൾ വിചാരിക്കും, ഓ എല്ലാ മുസ്ലിം രാജ്യങ്ങൾ, ഇസ്ലാമിക് രാജ്യങ്ങൾ എല്ലാവരും കൂടി ഇറാൻ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യും, എല്ലാവരും ഇറാൻ അങ്ങോട്ടും ഇങ്ങോട്ട് എടുത്ത് പൊക്കി വെച്ചിട്ട് ഇറാന് വേണ്ട സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ നിൽക്കും. പക്ഷേ ഒരു ചുക്കും മണ്ണാങ്കട്ടും ചെയ്യാൻ പോകുന്നില്ല. ഇമോഷണൽ സപ്പോർട്ട് ഭയങ്കരമായിരിക്കും. അത് സൗദി ആണെങ്കിലും അത് UAE ആണെങ്കിലും ഖത്തർ ആണെങ്കിലും ബഹ്റൈൻ ആണെങ്കിലും നിങ്ങളെടുത്തോ ഏത് അറബിക് കൺട്രി ആണെങ്കിലും ഇമോഷണലി സപ്പോർട്ട് വാരിക്കോരി കൊടുക്കും ഇറാന്. പക്ഷെ വേറെ ഒരു സപ്പോർട്ടും ഈ പറഞ്ഞ ഒരു രാജ്യങ്ങളും ചെയ്യാൻ പോകുന്നില്ല. അതിനുള്ള കാരണം ഇവരൊക്കെ നല്ല ബിസിനസ് മാനാണ്, അല്ലെങ്കിൽ ഇവരൊക്കെ നല്ല സ്റ്റൈലായിട്ട് ബിസിനസ് ചെയ്യാൻ അറിയുന്ന ലോക നേതാക്കളാണ്. അതുപോലത്തെ ഒരു നേതാവ് തന്നെയാണ് ട്രംപ്. ട്രംപിന്റെ ബിസിനസ്, ട്രംപ് ഒരു ബിസിനസ്സുകാരനാണ്, അമേരിക്കൻ പ്രസിഡന്റ് ഒക്കെ ആണെങ്കിലും ട്രംപിന്റെ ബിസിനസ് ഏറ്റവും കൂടുതൽ ട്രംപ് വിപുലീകരിച്ചുകൊണ്ടിരിക്കുന്നത് UAE-യിലും ഖത്തറിലും സൗദിയിലും, സ്പെഷ്യലി സൗദിയിലും പിന്നെ ബഹ്റൈൻ മറ്റ് രാജ്യങ്ങളിലും കുവൈറ്റിലൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തന്റെ ബിസിനസ് വിട്ട് 5 കൊല്ലം കഴിഞ്ഞാൽ US president എന്നുള്ള സ്ഥാനം ഇറങ്ങി താഴോട്ട് വരണം. അത് കഴിഞ്ഞാൽ അതിനുശേഷം പുള്ളിയുടെ ബിസിനസ് പുള്ളിക്ക് മുന്നോട്ട് കൊണ്ടുപോയി പറ്റും. അപ്പം പുള്ളിയുടെ ബിസിനസ് അങ്ങോട്ട് എലാബറേറ്റ് ചെയ്യണമെങ്കിൽ ഈ രാജ്യത്തിന്റെ സപ്പോർട്ട് വേണം. ഈ രാജ്യങ്ങൾക്ക് പുള്ളിയുടെ ബിസിനസ് അവിടെ ഉണ്ടാകുകയും വേണം. അതുപോലെ തന്നെ ഈ രാജ്യം, അതായത് അമേരിക്കയുടെ ബേസ്, അതായത് സൈനിക ബേസുകൾ ഈ പറഞ്ഞ രാജ്യങ്ങളിലെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങൾ അമേരിക്കനെ കുറ്റം പറയാൻ പോകുന്നില്ല. അമേരിക്ക ഡയറക്റ്റ് ആയിട്ട് ഇറാൻ ആക്രമിച്ച് കഴിഞ്ഞാൽ ഇറാൻ നേരിട്ട് അമേരിക്കയെ കൊണ്ടല്ല ബോംബിടുക. അമേരിക്ക ആക്രമിക്കാൻ പോകുന്നത് ഈ രാജ്യങ്ങൾ, അതായത് ഇറാന്റെ ചുറ്റുമുള്ള സൗദിയിലും ജോർദാനിലും അതല്ലെങ്കിൽ ഖത്തറിലും ഈ രാജ്യങ്ങൾ ത്രൂ ആണ്, ഈ രാജ്യങ്ങളിലെ അമേരിക്കയുടെ സൈനിക ബേസ് ത്രൂ ആണ് ഇറാൻ ആക്രമിക്കാൻ പോകുന്നത്. ഇനി ആക്രമിച്ചാൽ തന്നെ ഡയറക്റ്റ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇറാൻ തിരിച്ച് ബോംബിടാൻ പോകുന്നതോ ഈ പറഞ്ഞ രാജ്യങ്ങളിലെ സൈനിക ബേസ്. അത് ആ രാജ്യത്തിന് എഫക്ട് ചെയ്യും, ആ രാജ്യത്തിന് എഫക്ട് ചെയ്യും, അവിടുത്തെ ബിസിനസ്സിന് എഫക്ട് ചെയ്യും, അവിടുത്തെ ഇൻവെസ്റ്റ്മെന്റ്സിന് എഫക്ട് ചെയ്യും, ആ രാജ്യത്തിനെ കംപ്ലീറ്റ്ലി എഫക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തലവന്മാർ ഇമോഷണലി സപ്പോർട്ട് അല്ലാണ്ട് ഒരു രീതിയിലുള്ള സപ്പോർട്ട് ഇറാനും കൊടുക്കാൻ പോകുന്നില്ല. ഇപ്പുറത്ത് വന്നിട്ട് ട്രംപിന്റെ കാല് നക്കി കാല് പിടിച്ച് കരഞ്ഞ് പ്ലീസ് ഡയറക്റ്റ് നിങ്ങൾ ഇൻവോൾവ് ചെയ്യരുത്, ഡയറക്റ്റ് അല്ലാണ്ട് നിങ്ങൾ ചെയ്തോ, ഡയറക്റ്റ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇറാൻ ഞങ്ങളുടെ രാജ്യത്തെ നിങ്ങളുടെ ബേസ് ക്യാമ്പുകളിലൊക്കെ വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അത് ഞങ്ങളുടെ രാജ്യത്തിനെ എഫക്ട് ചെയ്യും. അപ്പം ബിസിനസ്സുകാർ തമ്മിലുള്ള ഒരു പരിപാടിയാണ് ആ ഒരു കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പച്ചവെള്ളം പോലുള്ള സത്യമാണ്. അത് പറയാനാണ് നമ്മുടെ നാട്ടിലെ ഒരു വാ തുറക്കാത്ത ആളുകൾ, ചില ആളുകൾ പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ മുന്നോട്ട് പോകുന്തോറും ഇറാനെ ആക്രമിച്ച് തോൽപ്പിക്കുക എന്നുള്ളത്, ഇറാനെ കംപ്ലീറ്റ്ലി ഇല്ലാണ്ടാക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് ഇസ്രായേലിന്. കാരണം ഞാൻ പറഞ്ഞ പോലെ 1500 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ഈ ഇറാനിൽ വന്നിട്ട് ബോംബിട്ട് ഒരു ലിമിറ്റ് വരെ നമുക്ക് എന്താ പറയുക, ത്രൂ മിസൈൽസും അല്ലെങ്കിൽ ത്രൂ ഫൈറ്റർ ജെറ്റുകളും വെച്ചിട്ട് നമുക്ക് ആക്രമിക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് എൻ്റർ ചെയ്യാൻ ഒരിക്കലും ഇസ്രായേലിന് പറ്റില്ല. അതിനുള്ള സപ്പോർട്ടാണ് ഇപ്പം അമേരിക്ക അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതും ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ തീരും. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഗാസയിൽ പോയി കാണിച്ച് റൗണ്ട് ചെയ്ത് ഇങ്ങനെ മൊത്തത്തിൽ എടുത്ത് ഗ്രാബ് ചെയ്തെടുത്ത പോലെ, അല്ലെങ്കിൽ പലസ്തീൻ രാജ്യത്തിന് അങ്ങനെ ചൂഴ്ന്ന് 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 ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ കംപ്ലീറ്റ്ലി എടുത്ത പോലെ ഒരിക്കലും ഇസ്രായേലിന് ഇറാനിൽ വന്നിട്ട് രാജ്യത്തിനെ സ്വന്തമാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ മറ്റ് സ്ഥലങ്ങളെ ബുദ്ധിമുട്ടിക്കുക, മറ്റ് സ്ഥലങ്ങൾ അവിടെ കൊണ്ട് ബോംബിടുക, അതല്ലെങ്കിൽ അമേരിക്കൻ്റെ സപ്പോർട്ടോടു കൂടി കടലെടുക്ക് ത്രൂ വന്നിട്ട് അവിടെ വന്നിട്ട് ബോംബിടുക, അതല്ലാണ്ട് ഈ രാജ്യത്തിനെ മൊത്തത്തിൽ തകർക്കാൻ അല്ലെങ്കിൽ യുദ്ധത്തിൽ തകർക്കാൻ ഇസ്രായേലിനെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. ഒരു 45 കിലോ ചതുരശ്ര കിലോമീറ്ററിലുള്ള ഒരു ഗാസയിലെ ഹമാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഗ്രൂപ്പിനെ പോലും ഇതുവരെ അവർക്ക് തകർക്കാൻ പറ്റിയില്ല. അവിടുത്തെ സിവിലിയൻസിനെ കൊന്നൊടുക്കി ഒടുക്കി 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 ലക്ഷങ്ങളോളം കൊന്നൊടുക്കി തീർത്ത് അവിടുത്തെ കംപ്ലീറ്റ്ലി ഒരു ജനോസൈഡ് ആക്കി അവിടുത്തെ കംപ്ലീറ്റ് വംശത്തിനെല്ലാണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് അവിടെ കയറി പറ്റാൻ പറ്റുന്നുള്ളൂ. അപ്പം ഞങ്ങൾ 4 ദിവസം കൊണ്ട് ഗാസ പിടിക്കും എന്ന് പറഞ്ഞ ഇസ്രായേൽ ഇപ്പോൾ 2 വർഷമായിട്ടും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, കുറെ ആളെ കൊന്നു എന്നല്ലാണ്ട്. അപ്പൊ പിന്നെ ഇസ്രായേലിന്റെ 90 ഇരട്ടി വലുപ്പമുള്ള ഈ പറഞ്ഞ ഇറാനെ ഇസ്രായേലിനെ തീർക്കാൻ പറ്റില്ല. ഇതുപോലെ ആളെ കൊന്ന് തീർക്കാൻ കുറേയൊക്കെ ചെയ്യാമെന്നല്ലാണ്ട് ഇസ്രായേൽ ഈ യുദ്ധത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് എവിടെയും എത്താൻ പറ്റില്ല, കുറെ ആളെ കൊല്ലാം എന്നുള്ളതല്ലാണ്ട്. അത് ഇറാനും വ്യക്തമായി തരാം. പിന്നെ ഇറാൻ ഈ പറഞ്ഞ ഓലപ്പാമ്പ് കണ്ട് പേടിപ്പിക്കുന്ന ഒരാളല്ല, ഞങ്ങളെ മൊത്തം കൊന്നൊടുക്കിയാലും രാജ്യം ഞങ്ങൾ വിട്ടുതരില്ല എന്നുള്ളത് വ്യക്തമാണ്. പിന്നെ ഇവരൊക്കെ ഇപ്പം അങ്ങ് പറഞ്ഞു തീർക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അറ്റോമിക് എനർജി അല്ലെങ്കിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഇറാൻ അത് ഉണ്ടാക്കാൻ പോകുന്നത് പലരും ചോദിക്കുന്നുണ്ട്, ഇറാൻ എന്താ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് അമേരിക്കൻ ഇസ്രായേലും പറയുന്നതും പിന്നെ അമേരിക്കന്റെ എന്താ പറയുക ആസനം താങ്ങി നടക്കുന്ന ഇസ്രായേലിന്റെ ആസനം താങ്ങി നടക്കേണ്ട നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഈ സകല അറബിക് കൺട്രി നേതാക്കന്മാരും നമ്മുടെ ഇന്ത്യ അടക്കം, അതല്ലെങ്കിൽ മറ്റ് രാജ്യത്തിന്റെ അറബിക് കൺട്രികൾ മൊത്തം മറ്റ് അറബ് കൺട്രീസിനെടുത്തോ, ഇവിടുത്തെ എല്ലാവരും ബുഷിന്റെയും അതുപോലെ തന്നെ സോറി ബുഷല്ല റിപ്പീറ്റ് നമ്മുടെ ട്രംപിന്റെയും അതുപോലെ തന്നെ നെതന്യാഹുവിന്റെയും ആസനം താങ്ങി നടക്കുന്ന അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് സുഖിച്ച് ജീവിക്കുന്ന കുറെ രാജ്യ തലവന്മാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരാരും ഈ പറഞ്ഞ പരിപാടിക്ക് നിൽക്കാൻ പോകുന്നില്ല. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് അലിഗേഷൻസ് പറയുന്നത് ഈ പറഞ്ഞ ഇറാൻ ആണവ ആയുധങ്ങൾ ഉണ്ടാക്കുന്നു, ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കുന്നു, അത് ഞങ്ങൾക്കും അതായത് ഇസ്രായേലിനും അമേരിക്കക്കും അമേരിക്കന്റെയും ഇസ്രായേലിന്റെയും ആസനം താങ്ങി നടക്കുന്ന ഈ സകല രാജ്യ തലവന്മാർക്കും ഇന്ത്യ അടക്കം ഞങ്ങൾക്ക് ഭീഷണിയാണ്. ഇറാന് ബുദ്ധിയും വിവരമില്ലാത്തതാണ്, അവിടെ ഒരു രാഷ്ട്രീയ സാഹചര്യം വളരെ മോശമാണ്, അവന്മാർ ബുദ്ധിയില്ലാണ്ട് അല്ലെങ്കിൽ ഞങ്ങളെ തീർക്കണം എന്നുള്ള ചിന്തയോടുകൂടി ഇസ്ലാമിക് രാജ്യം വരട്ടെ എന്നുള്ള ചിന്തയോടുകൂടി ഞങ്ങളുടെ അവിടെ വന്ന് അറ്റോമിക് ബോംബ് ഇട്ട് കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് ത്രെട്ടാണ്, അതുകൊണ്ട് ഞങ്ങൾ അവരെ തീർക്കാൻ പോകുന്നത്. തിരിച്ച് പലരും ചോദ്യം ചോദിക്കുമല്ലോ അല്ലേ, എന്താ നിങ്ങളടുത്തും ഇല്ലേ, നിങ്ങളടുത്ത് അറ്റോമിക് വെപ്പൺസും കാര്യങ്ങളും ഉണ്ട് അല്ലെങ്കിൽ ഇതുണ്ട്, പക്ഷേ അപ്പോൾ നിങ്ങൾ തിരിച്ചിടുന്നു അവർ പേടിച്ചിട്ടായിരിക്കുമല്ലോ അവരിപ്പോൾ ഉണ്ടാക്കി അവരെ കയ്യിൽ സേഫായിട്ട് വെക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ആൻസർ പറയാനില്ല, ഇല്ല ഞങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ തീർത്തിരിക്കും. ലോകത്ത് എനിക്ക് തോന്നുന്നു 9 രാജ്യങ്ങളിലാണ് അറ്റോമിക് വെപ്പൺസ് ഉള്ളത്. അത് ഈ 9 രാജ്യങ്ങളാണ്. ഈ 9 രാജ്യങ്ങളിലും കൂടെയുള്ള അറ്റോമിക് വെപ്പൺസിന്റെ കണക്കാണ്. അമേരിക്കക്കും നമ്മുടെ ബ്രിട്ടനൊക്കെ 5000-ത്തോളം, റഷ്യക്കും അമേരിക്കക്കും 5000-ന്റെ മേലെ അറ്റോമിക് വെപ്പൺസ് ഉണ്ട്. അതിന്റെ താഴത്തേക്ക് വരുന്ന ചൈന വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ വന്നിട്ടുള്ളതാണ് ഈ കാണുന്ന നിങ്ങൾ ലിസ്റ്റ്. ഈ ലിസ്റ്റിൽ 90ഓളം അറ്റോമിക് വെപ്പൺസ് ഉള്ള രാജ്യമാണ്, അറ്റോമിക് ന്യൂക്ലിയർ വെപ്പൺസ് ഉള്ള രാജ്യമാണ് ഈ പറഞ്ഞ ഇസ്രായേൽ. ഒരിക്കലും അത് പകൽ വെളിച്ചത്തിൽ സമ്മതിക്കാത്ത ഒരു സത്യം. അതാണ് ഏറ്റവും രസം. ഇത്രയും കാലമായിട്ട് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയിൽ പോലും സൈൻ ചെയ്യാത്ത രാജ്യം. അവർ ഏറ്റവും കൂടുതൽ ഇറാനെ പറയുന്നത്, ഇറാൻ ഇതുവരെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി പറയുന്ന പ്രോട്ടോകോൾ വെച്ചിട്ടല്ല അവരവിടെ യുറേനിയം പ്യൂരിഫൈ ചെയ്യുന്നതും സെൻട്രിഫ്യൂജ് ചെയ്തിട്ട് അവിടെ ഏറ്റവും ബെസ്റ്റ് യുറേനിയം ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ട് വെപ്പൺസ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ പ്രോട്ടോകോൾസും അല്ലെങ്കിൽ ഇവരുടെ ഗൈഡ് ലൈൻസും അത് പിന്തുടരാത്തത് കൊണ്ടാണ് ഞങ്ങൾ അവർക്കെതിരെ പറയുന്നത്. അവർ വേറെ എന്തെങ്കിലും ചീത്ത അല്ലെങ്കിൽ അവർ കറക്റ്റ് അല്ലാത്ത കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നുള്ള കഥകൾ ഇവർ അടിച്ചെടുക്കുന്നത്. ഈ പറഞ്ഞ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയിൽ ഇതുവരെ സൈൻ ചെയ്യാത്ത അല്ലെങ്കിൽ അതിന്റെ ഭാഗമാകാത്ത ഇസ്രായേലാണ് ഇവർ അടിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസം. ഇത്രയും കാലം ഈ പറഞ്ഞ ഇസ്രായേൽ ഈ IAEAന്റെ ഒരു പ്രോട്ടോകോളും അല്ലെങ്കിൽ അവരെന്ത് ചെയ്തെന്ന് ആർക്കും അറിയില്ല. പക്ഷേ ഇസ്രായേൽ ആയതുകൊണ്ട്, ഇസ്രായേൽ ഞങ്ങൾക്ക് വിശ്വാസമായതുകൊണ്ട് എന്നും പറഞ്ഞിട്ടാണ് ഈ പറഞ്ഞ സകല ഈ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഒപ്പ് ചെയ്തിട്ടില്ല, അവരുമായിട്ട് MOU അല്ലെങ്കിൽ സൈൻ ചെയ്ത് അവർ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ ഒരു രാജ്യം പോലും ഇതുവരെ ഇസ്രായേലിനെ എതിർത്ത് ചോദിക്കാത്തതിനും കാരണം ഞങ്ങൾക്ക് ഇസ്രായേലിനെ വിശ്വാസമാണ് എന്നുള്ള ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അത് ഇസ്രായേലിനെ പേടിയായതുകൊണ്ടും ഇസ്രായേലികൾ അമേരിക്കൻ സപ്പോർട്ട് ഉള്ളത് കൊണ്ടും ഈ രണ്ട് രാജ്യങ്ങളെ പേടിച്ചിട്ടാണ് ഈ ചോദ്യം ഇസ്രായേലിനോട് ആരും ചോദിക്കാത്തതും. അതേ ആളുകൾ ഇപ്പുറത്ത് ചെയ്യുന്നില്ല, ഇറാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഇറാനിൽ പോയി അടിക്കുമ്പം ഒരു ഉളുപ്പുമില്ലാണ്ട് കൊഞ്ഞനം കുത്തി ചിരിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ഞങ്ങളുടെ ഇമോഷണൽ സപ്പോർട്ട് വാരി വാരി എറിയുന്ന സകലമാന കൂതറ രാജ്യത്തിന്റെ നേതാക്കന്മാരാണ് ഈ അറബ് രാജ്യത്തിന്റെ സകല നേതാക്കന്മാരും നമ്മുടെ ഇന്ത്യ അടക്കം. ഇതാണ് അവിടെ കാര്യമായിട്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഈ ഒരു യുദ്ധത്തിലോട്ട് ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ആവാൻ പോകുന്നില്ല. ഇസ്രായേലിനെ വെച്ചിട്ട് അടിച്ചു തീർക്കാനുള്ളിടത്തോളം അവർ അടിച്ചു തീർക്കുകയും ചെയ്യും. ബാക്കി എല്ലാ സപ്പോർട്ടും അവർ കൊടുത്തിട്ട് മറ്റ് അറബ് രാജ്യങ്ങളൊക്കെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇമോഷൻസ് വാരി എറിഞ്ഞ് കണ്ണീര് തൂകി അങ്ങനെ ആ ഒരു രാജ്യം ഗാസ ഇല്ലാണ്ടായ പോലെ പലസ്തീനികളെ വരെ പറ്റിക്കായിരുന്നു. പലസ്തീനികളിലോട്ട് 4 കിറ്റ് കൊടുത്തയച്ച്, നമ്മുടെ പിണറായി വിജയൻ കിറ്റ് കൊടുത്ത പോലെ 4 കിറ്റ് കൊടുത്തയച്ചിട്ട് 4 മീറ്റിംഗ് വിളിച്ചിട്ട് ഘോരഘോരം കരഞ്ഞുകൊണ്ട് മീറ്റിങ്ങിൽ കരഞ്ഞു പറഞ്ഞ് ഇപ്പുറത്ത് വന്നിട്ട് മട്ടൻ ബിരിയാണിയും കോഴിപ്പാട്സും അടിച്ചു തിന്ന പോലെ തന്നെയാണ് ഈ ഇറാന്റെ കാര്യത്തിലും ഈ അറബ് രാജ്യങ്ങൾ എടുക്കാൻ പോകുന്ന തീരുമാനം. അതാണ് നടക്കാൻ പോകുന്നത്. വേറെ ഒരു തേങ്ങ ഇവിടെ നടക്കാൻ പോകുന്നത്.